ഹായ്, എൻ്റെ പേര് ആമിന ഹമീദ്. ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ നമ്മുടെ ബ്രില്യൻസിലെ സ്റ്റുഡന്റ് ആണ്. നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് ഇന്നൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. അത് നമ്മുടെ Secretariat O A ആയിട്ട് ഇപ്പൊ എനിക്ക് അപ്പോയിന്റ്മെന്റ് വന്നിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലെ ഗാർഡിലാണ് അപ്പോയിന്റ്മെന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് നമ്മുടെ ബ്രില്യൻസ് ആണ്. ബ്രില്യൻസിലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സും ഫാക്കൽറ്റീസും അവർ ട്യൂട്ടേഴ്സും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഏഹ് ഞാൻ എഴുതിയിട്ടുള്ള മൂന്ന് എക്സാമും ക്രാക്ക് ചെയ്യാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ്. So thank you Brilliance. Six മന്തിലെ regular ബാച്ചിന് ശേഷം ഞാൻ ഇവിടുത്തെ എക്സാം ബാച്ചിൽ അഡ്മിഷൻ എടുക്കേണ്ടായി. എക്സാം ബാച്ചിന്റെ കാര്യം എന്തായാലും എടുത്തു പറയേണ്ടതാണ്. അതിലെ ഓരോ നമ്മൾക്ക് സിലബസ് ബേസ് ആയിട്ടുള്ള രീതിയിൽ വീക്ക്ലി നമ്മൾക്ക് രണ്ട് എക്സാം നടത്തും. അത് കഴിഞ്ഞിട്ടുള്ള അതിന്റെ ഫീഡ്ബാക്ക് എടുക്കും. ഓരോ കുട്ടികളും ഏതിലാണോ വീക്ക് ആയിട്ടുള്ളത് അതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ട്യൂട്ടർ സപ്പോർട്ട് നമുക്ക് ബ്രില്യൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബ്രില്യൻസിന്റെ പില്ലർ എന്ന് പറയുന്നത് സുരേഷ് സാറാണ്. സുരേഷ് സാറാണെങ്കിൽ ഹൈലി മോട്ടിവേഷണൽ ആണ്. നമ്മുടെ ഓരോ സെന്ററുകളും സാർ വിസിറ്റ് ചെയ്യാറുണ്ട്. സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള മോട്ടിവേഷൻ, ചില സമയത്ത് നമുക്കറിയാം നമ്മൾക്ക് എപ്പോഴും ഒരു മോട്ടിവേഷന്റെ ആവശ്യം വരാറുണ്ട്. അങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് നമുക്ക് ബ്രില്യൻസ് തരാറുണ്ട്. പിന്നെ നമ്മുടെ ഫാക്കൽറ്റീസ് നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്. അവരുടെ ഓരോ പി എസ് സി എക്സാമിനെ കുറിച്ചുള്ള നമ്മുടെ പേടികളൊക്കെ മാറ്റാനായിട്ട് അവർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പി എസ് സി മാത്രമല്ല, നമ്മുടെ ബാങ്ക്, എസ് എസ് സി ഇതിലും എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അവരൊക്കെ ഇപ്പൊ പ്ലേസ്ഡ് ആണ്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങൾ എല്ലാവരും. ബ്രില്യൻസിൽ നമ്മൾക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടിയതിൽ ബ്രില്യൻസിന് നമുക്ക് thanks പറയാതെ പറ്റില്ല.